അതെ, അതാ പറഞ്ഞത്. ഒന്നും എഴുതാൻ നിർത്തി, കംപ്ലീറ്റ് എഴുത്ത് നിർത്തി.
നിങ്ങൾ ആദ്യം ഒന്ന് മാനേജറെ വിളിക്ക്, അല്ല സൂപ്പർവൈസറെ വിളിക്ക്.
പരിപാടി നിർത്തി, ഓരോ നിർത്തി നിർത്തി മതി. ഇനി ഇവിടെ ഗൾഫേറിന്റെ ആള് വന്നിട്ട് എഴുതിയാൽ മതി.
എത്ര നേരമായി? അഞ്ചു മണിക്കൂറായില്ലേ? ആളുകൾ എത്ര കുട്ടികളുണ്ട് ഇവിടെ? ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ എന്തെങ്കിലും കൊടുത്തോ അവിടുന്ന്?
മതി, എഴുത്തൊക്കെ എഴുത്തും കുത്തൊക്കെ നിർത്തിക്കാണി. ആള് വന്നിട്ട്.
ഗൾഫ് എയറിൻ്റെ Flight മിസ്സായതാണ് ഇവിടെ ലാൻഡിങ് ഗിയറിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ രാവിലെ അഞ്ചരക്ക് ടേക്ക് ഓഫ് ചെയ്യേണ്ട ഫ്ലൈറ്റാണ്. അപ്പോൾ അതിപ്പോൾ മിസ്സായി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മണിക്കൂർ ടൈം കൂടിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പലരും ഇവിടെ ജിദ്ദയിലേക്കും കുവൈത്തിലേക്കും ബഹ്റൈനിലേക്കും പോകേണ്ട ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഭക്ഷണവും കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇവർ ഒരു മണിക്കൂർ ടൈം കഴിഞ്ഞാലാണ് ഇവർക്ക് ഭക്ഷണവും കാര്യങ്ങളും അറേഞ്ച് ചെയ്യാനുള്ള റൂൾസ് ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് കണക്ഷൻ ഫ്ലൈറ്റിന് പോകേണ്ട ആൾക്കാരെല്ലാം ആ ഫ്ലൈറ്റൊക്കെ മിസ്സാവും. ചിലപ്പോൾ ഇന്ന് പോയിട്ടില്ലെങ്കിൽ ഇവർ റൂം അറേഞ്ച് ചെയ്യും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഗൾഫ് എയറിൻ്റെ Flight രാവിലെ വന്നപ്പോൾ ലാൻഡിങ് ഗിയറിൻ്റെ പ്രശ്നം കൊണ്ട് അഞ്ച് മുപ്പതിന് പോകേണ്ട ഫ്ലൈറ്റിന് പോകേണ്ട ആളുകളാണ് നിൽക്കുന്നത് കേട്ടോ. ഒരാളും പോയിട്ടില്ല. കാരണം ഇനിയിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നോ കൊച്ചിയിൽ നിന്നോ ബഹ്റൈനിന്നോ ലാൻഡിങ് ഗിയറിൻ്റെ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് വേണം flight take off ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്നിക്കില്ലെങ്കിൽ ഹോട്ടലിലേക്ക് മാറ്റാമെന്ന് പറയുന്നുണ്ട്. കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് എല്ലാവരും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇല്ലെങ്കിൽ ഇന്ന് രാത്രിക്കുള്ള ഷെഡ്യൂളിൽ മാറ്റുമില്ല, ഹോട്ടലിലേക്ക് മാറുന്നവർക്ക് മാറാം എന്നെല്ലാം പറയുന്നുണ്ട്. ഇവിടുന്ന് കുറേ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഫുഡും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന ആൾക്കാരെല്ലാം അതൊക്കെ വേസ്റ്റായി. ഇനിയിപ്പോൾ ലഗേജൊക്കെ റിട്ടേൺ ചെയ്യണം. അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ളത്. ഇന്ന് കുവൈത്തിലേക്ക് പോകേണ്ടതാണ്, ജിദ്ദയിലേക്ക് പോകേണ്ട ആൾക്കാരുണ്ട്, അതേപോലെ ബഹ്റൈനിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കണക്ഷൻ ഫ്ലൈറ്റുകളാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം ഇവിടെ കാണുന്നത് കോഴിക്കോട്. ഇന്ന് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗൾഫ് എയറിൻ്റെ Flight ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കോഴിക്കോട് നിന്ന്. എന്തായാലും വൈകുന്നേരത്തേക്ക് രാത്രിക്ക് റെഡിയാകുമെങ്കിൽ ഇന്നലത്തെ രാത്രിത്തെ ഷെഡ്യൂൾ ചെയ്യും. കാരണം ഒരുപാട് ആൾക്കാർ കണക്ഷൻ ഫ്ലൈറ്റൊക്കെ അതൊക്കെ റീഷെഡ്യൂൾ ചെയ്യാം എന്നെല്ലാം പറയുന്നുണ്ട് അവർ. ഹോട്ടലിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഫുഡൊക്കെ തരാമെന്ന്. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ഫാമിലീസ്, കുട്ടികൾ, കാരണം ഇന്നലെ രാത്രി തൊട്ട് ഭക്ഷണം കഴിച്ച് വന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിനുശേഷം ഇവിടുന്ന് ഭക്ഷണവും കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല ഇത്രയും സമയമായിട്ട്. എയർപോർട്ടിൽ ഗൾഫ് എയറിൻ്റെ Flight ഓൾറെഡി landing ഗിയറിൻ്റെ പ്രോബ്ലം ഉണ്ടായിട്ട് പ്രശ്നമായതാണ്. അപ്പോൾ ഇത്രയും ആളുകൾ ഓൾറെഡി പെൻഡിങ്ങിലാണ്. ഇവർ ക്യാൻസൽ ചെയ്ത് കുറേ ആൾക്കാർ ഹോട്ടലിലേക്ക് മാറ്റാമെന്ന് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ വീട്ടിലേക്ക് പറഞ്ഞേക്കാറുണ്ട്. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. അഞ്ച് നാല് മണിക്കൂറായി ഒരു ഫുഡും കൂടി കൊടുക്കാണ്ട് ഇവർ അവസാനം Flight ക്യാൻസൽ ചെയ്ത്. ഇനിയിപ്പോൾ ലാൻഡിങ് ഗിയറിൻ്റെ സാധനങ്ങളൊക്കെ വേറെ എവിടെ നിന്നൊക്കെ വന്നിട്ടാണ് ക്ലിയർ ചെയ്യാന്നാണ് പറയുന്നത്. ഇത്രയും ആളുകൾക്ക് കുട്ടികളും ഫാമിലികളും കാര്യങ്ങളെല്ലാം ഇവിടെ നിൽക്കുക. ഇതിൽ എൻ്റെ മാനേജർ പോലും സംസാരിക്കുക ഇതുവരെ എത്തിയിട്ടില്ല.
നോക്ക് നിങ്ങൾ, ഇന്നലെ രാത്രി ഒമ്പത് മണിക്കാറ്റം ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും നിൽക്കുന്നത്. ഒരാളുടെ സമയത്തിന് പോലും വാല്യൂ കൽപ്പിക്കാത്ത ഒരു സംഭവം കാണുന്നത്.